Spot News brought to you by
ABC Cargo and Courier, number one in GCC.
നമസ്കാരം, സ്പോട്ട് ന്യൂസിലേക്ക് സ്വാഗതം. ഷാർജയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഏപ്രിൽ 29-ന് തുറക്കും. പ്രളയത്തെ തുടർന്നാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ താൽക്കാലികമായി അടച്ചത്.
പ്രളയത്തെ തുടർന്ന് അടച്ച ഷാർജയിലെ സ്കൂളുകളും മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഏപ്രിൽ 29 മുതൽ തുറന്നു പ്രവർത്തിക്കുമെന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. ശുചീകരണ പ്രവൃത്തികൾ പൂർത്തിയാക്കി അണുവിമുക്തമാക്കിയ ശേഷമാണ് വിദ്യാർത്ഥികളെ പ്രവേശിപ്പിക്കുന്നതെന്ന് ദുരന്ത നിവാരണ സമിതി അറിയിച്ചു. പ്രളയത്തിന് ശേഷം 22 മുതൽ 25 വരെ ഓൺലൈനിലായിരുന്നു ക്ലാസുകൾ നടന്നത്. എന്നാൽ മഴക്കെടുതിയിൽ പല കെട്ടിടങ്ങളിലും വൈദ്യുതി നിലച്ചതിനാൽ ഒട്ടേറെ കുട്ടികൾക്ക് ഇ ലേണിംഗിൽ പങ്കെടുക്കാനും സാധിച്ചിരുന്നില്ല. News desk, Sharjah.
ദുബായിലെ പ്രധാന ആകർഷണമായ ഗ്ലോബൽ വില്ലേജ് മെയ് 5 വരെ നീട്ടി. നേരത്തെ ഏപ്രിൽ 28-ന് അവസാനിക്കുമെന്നാണ് അധികൃതർ അറിയിച്ചിരുന്നത്.
സന്ദർശകരിൽ നിന്നുള്ള ആവശ്യം പരിഗണിച്ചാണ് കൂടുതൽ ദിവസത്തേക്ക് പരിപാടികൾ ദീർഘിപ്പിച്ചതെന്ന് അധികൃതർ പറഞ്ഞു. കഴിഞ്ഞ വർഷം ഒക്ടോബർ 18-നാണ് പുതിയ സീസൺ ആരംഭിച്ചിരുന്നത്. അതേസമയം ഗ്ലോബൽ വില്ലേജിൽ 12 വയസ്സും അതിൽ താഴെയുള്ള കുട്ടികൾക്ക് സൗജന്യ പ്രവേശനം അനുവദിക്കുന്നതും നീട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ തിങ്കളാഴ്ച ആരംഭിച്ച ഓഫർ സീസൺ അവസാനിക്കുന്ന ദിനമായ മെയ് 15 വരെയാണ് ലഭിക്കുക. 28-ാമത് സീസൺ അവസാനിക്കുന്നതോടനുബന്ധിച്ചാണ് സൗജന്യ പ്രവേശനവും അനുവദിക്കുന്നത്. ഞായറാഴ്ച മുതൽ ബുധനാഴ്ച വരെ വൈകിട്ട് 4 മുതൽ 12 മണി വരെയും വ്യാഴാഴ്ച മുതൽ ശനിയാഴ്ച വരെ രാത്രി 1 മണി വരെയുമാണ് ഗ്ലോബൽ വില്ലേജിലേക്ക് പ്രവേശനം അനുവദിക്കുക. News desk, Dubai.
ഇടവേളയ്ക്ക് ശേഷം മടങ്ങിയെത്താം.
ABC Cargo and Courier, number one in GCC.
Happy Baby Mobiles, with more than 20 years of expertise in retail and wholesale mobile phone services, accessories, mobile spares and repairing center in UAE, Abu Dhabi, Abu Dhabi Western Region, Al Ain and Dubai. 02 666 0002.
ABC Cargo and Courier, number one in GCC. ABC Cargo and Courier, number one in GCC.
Sharjah safari പാർക്കിൽ ആന പ്രസവിച്ചു. ഷാർജയിലെ പരിസ്ഥിതി സംരക്ഷിത വകുപ്പാണ് ഇക്കാര്യം അറിയിച്ചത്.
മഴയിൽ മുളച്ചു പൊങ്ങുന്ന ചെടിയായ തർദൂദിന്റെ പേരാണ് ആനക്കുട്ടിക്ക് നൽകിയിരിക്കുന്നത്. ഷാർജ സഫാരിയിൽ ആഫ്രിക്ക സവന്ന വിഭാഗത്തിൽപ്പെട്ട രണ്ടാമത്തെ ആനക്കുട്ടിയാണ് ജനിക്കുന്നത്. കരയിൽ വസിക്കുന്ന ഭൂമിയിലെ ഏറ്റവും വലിയ മൃഗമായാണ് സവന്ന ആനകൾ വിലയിരുത്തപ്പെടുന്നത്. 2021-ൽ ആരംഭിച്ച പാർക്കിന്റെ മൂന്നാം സീസൺ നടന്നുകൊണ്ടിരിക്കുകയാണ്. മരുഭൂമിയുടെ നടുവിൽ ആഫ്രിക്കൻ വന അന്തരീക്ഷത്തിലാണ് പാർക്ക് ഒരുക്കിയിരിക്കുന്നത്. 12 വിഭാഗങ്ങളിൽപ്പെട്ട 50,000-ത്തിലേറെ ജീവികൾ ഇവിടെയുണ്ട്. ഇത്തവണ ജീവികളുടെ എണ്ണം വർദ്ധിപ്പിച്ചിട്ടുമുണ്ട്. ആഫ്രിക്കൻ പ്രദേശങ്ങളിൽ മാത്രം കണ്ടുവരുന്ന പ്രത്യേകതരം ജീവജാലങ്ങളുടെ സാന്നിധ്യമാണ് പാർക്കിനെ ആകർഷണീയമാക്കുന്നത്. സിംഹം, ആനകൾ, ജിറാഫുകൾ എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെടും. 1000-ത്തോളം ആഫ്രിക്കൻ മരങ്ങളും നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. സന്ദർശകർക്ക് മൃഗങ്ങളുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയിൽ കാൽനടയായി കറങ്ങാനും മൃഗങ്ങളെക്കുറിച്ചറിയാനും ഇവിടെ അവസരമുണ്ട്. News desk, Sharjah.
Spot news ഇവിടെ പൂർത്തിയാകുന്നു. കൂടുതൽ വാർത്തകളുമായി ന്യൂസ് ടൈമിൽ ചേരാം. നന്ദി, നമസ്കാരം.
ABC Cargo and Courier, number one in GCC.
Abu Dhabi 24/7. അബുദാബിയിൽ നിന്നും പ്രവാസികൾക്കായുള്ള ശബ്ദം.